ഹലോ ഫ്രണ്ട്സ്, Lee's Kitchen പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ ഒരു ലോങ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ ഇന്നലെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ലോങ് വീഡിയോ ഇനി ലോങ് വീഡിയോ ഇടാമെന്ന് വിചാരിക്കുന്നുണ്ടെന്നും പറഞ്ഞിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് നമ്മുടെ കണ്ണൂർക്കാരുടെ മീൻകറി. കണ്ണൂർക്കാർ എങ്ങനെയാണ് മീൻകറി ഉണ്ടാക്കുകയെന്നാണ്. ഓരോ സ്ഥലത്തും ഓരോ വ്യത്യസ്തമായ രീതിയിലാണ് മീൻകറി ഉണ്ടാക്കുന്നത് ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ നാട്ടിലെങ്ങനെയാണ് മീൻകറി ഉണ്ടാക്കുന്നത് ഞാൻ ഇപ്പോൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എനിക്ക് നല്ലൊരു മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു, മത്തി മീനാണ് കിട്ടിയത്. അപ്പോൾ അത് നമുക്കെന്ത് ചെയ്യാം, കട്ട് ചെയ്ത് നല്ല വൃത്തിയിൽ കട്ട് ചെയ്തിട്ട് മീൻകറി വെക്കുന്ന പരുവത്തിലാക്കിയെടുക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ മീൻ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഫുള്ളായിട്ട് വീഡിയോ എടുക്കാൻ പറ്റില്ല കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഒരു മീൻ മാത്രം കട്ട് ചെയ്ത് പിന്നെ ഞാൻ എൻ്റെ രീതിയിൽ വേത്തിൽ വേത്തിൽ കട്ട് ചെയ്യാൻ നോക്കുന്നതാണ്. നല്ല മീനാണ്, സൂപ്പർ മീനാണ് കിട്ടിയത്. മത്തി ചില സമയത്തെല്ലാം നന്നായിട്ടുണ്ടാവില്ല മീൻ, അപ്പോൾ ഇത് നന്നായിട്ടുണ്ടായിരുന്നു മീൻ. അപ്പം ഞാൻ ഇത് മുഴുവൻ കട്ട് ചെയ്തിട്ടുണ്ട്. കട്ട് ചെയ്ത് കറിക്ക് പാകത്തിന് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു ഒന്ന് ഒരു മീൻ വന്ന് രണ്ടാക്കിയിട്ട് എടുക്കുന്നതാണ്. അപ്പോൾ എല്ലാം ഞാൻ ഒന്നൊന്നായിട്ട് കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ അതിനുവേണ്ടി തേങ്ങ വേണം. ഇതിനെന്തെല്ലാം ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ തേങ്ങ, മഞ്ഞൾപ്പൊടി, ജീരകം, മുളക് പൊടി, ഇഞ്ചി, തക്കാളി, പച്ചമുളക്, പിന്നെ വന്നിട്ട് ജീരകം പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, പച്ചമുളക് ഒരു നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടും കട്ട് ചെയ്ത് ഞാൻ മീനിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കഷ്ണം ഇഞ്ചി, അതും ചെറു ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് മീനിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. മത്തി മീൻ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരിക്കും അല്ലേ? സൂപ്പറായിട്ടുണ്ടാവും. മത്തി പൊരിച്ചായിക്കോട്ടെ, മീൻ കറി വെച്ചായിക്കോട്ടെ, മുളകിട്ടതായിക്കോട്ടെ, എല്ലാം സൂപ്പറായിട്ടുണ്ടാവും മത്തി എന്ന് പറഞ്ഞാൽ. പക്ഷേ വീട് മൊത്തം സ്മെല്ലും ആവും, അത് വേറെ വിഷയം. അപ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് മുളക് പൊടി ഇട്ട് കൊടുത്ത് ആവശ്യമായ എത്രയാണോ നമുക്ക് ആവശ്യം എരിവ് അതിനനുസരിച്ച് മുളക് പൊടി ഇടുക. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ആവശ്യത്തിനനുസരിച്ച് നമ്മളെല്ലാം ചേർത്ത് കൊടുത്താൽ മീൻ അടിപൊളിയായിട്ടുണ്ടാവും. ഒരു കൈ അളവ് എന്ന് പറഞ്ഞ സാധനം ഇല്ല, എല്ലാം നമ്മളെ ഇഷ്ടത്തിന്. അറിയാലോ, കുറേ കാലമായല്ലോ വെക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ പിന്നെ വന്നിട്ട് ഞാൻ പുളി ഉപയോഗിക്കുന്നില്ല ഇതിൽ. ഇതിൽ മാങ്ങയാണ്, ഞാൻ മാങ്ങ കട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു, ആ മാങ്ങയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ മാങ്ങ ഇട്ട് കൊടുത്ത് പിന്നെ തേങ്ങ ചിരവിയിട്ട് മിക്സിയിലിട്ട് നമുക്ക് അരക്കാം. അതിലൊരു ഒരു സ്പൂണിൽ ജീരകം ഇട്ട് കൊടുക്കുക, ഒരു സ്പൂൺ ജീരകം. പിന്നെ ആവശ്യത്തിനനുസരിച്ച് മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇട്ടിട്ട് നല്ലോണം അരച്ചെടുക്കുക മിക്സിയിലിട്ടിട്ട്.
കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് ഇനി കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ടിട്ട് നമുക്ക് നല്ലോണം അരച്ചെടുക്കാം. പിന്നെ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ കുറേ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഒന്നും അത്ര വ്യൂസ് പോകുന്നില്ല. അപ്പോൾ എല്ലാവരും കയറി കാണുക, ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ല നല്ല വീഡിയോസ് ഇട്ടിട്ടുണ്ട്, അതെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഷെയറും ചെയ്യുക, ലൈക്കും ചെയ്യുക. അപ്പോൾ നമ്മൾ അരവ് അതിൽ അരച്ച് അരച്ചത് അതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആവശ്യമായിട്ടുള്ള വെള്ളവും ചേർത്ത് കൊടുത്ത് ഇനി അതൊന്ന് ഇളക്കിയിട്ട് അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് തിളപ്പിച്ചിട്ട് നല്ലോണം വറ്റിച്ചെടുക്കാം. അപ്പോൾ അടുപ്പത്ത് വെച്ചു. ഇനി നമുക്കത് തീ ഓണായി കൊടുക്കാം. അപ്പോൾ നല്ല കളറുണ്ട്, നല്ല കളറുണ്ട്, നല്ല തിക്കുമായിട്ടുണ്ട് കറി. ഇനി തിളച്ച് ഒന്നൊരു കുറുകി കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുള്ള മീൻകറി ഇവിടെ റെഡിയാകും. മീൻകറി ചപ്പാത്തീൻ്റെ കൂടെയും എല്ലാത്തിൻ്റെ കൂടെയും കൂട്ടാൻ നല്ല ടേസ്റ്റായിട്ടുണ്ടാകും മത്തിക്കറി ആകുമ്പോൾ. അപ്പം നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്, അടിപൊളിയായിട്ട് തിളക്കുന്നുണ്ട്, സൂപ്പറായിട്ട് തിളച്ച് നല്ല കുറുകി വരുന്നുണ്ട്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടിപൊളി വീഡിയോയുമായിട്ട് ഇനി ഞാൻ ഇനിയും ഇനിയും വരും. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് എപ്പോഴും ആവശ്യമാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. സൂപ്പറായിട്ടുള്ള വീഡിയോ ഞാൻ ഇനിയും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ ചാനൽ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ സൂപ്പറായിട്ടുള്ള മത്തിക്കറി കണ്ണൂർ സ്റ്റൈലിൽ എങ്ങനെയാണ് ഉണ്ടാക്കുക, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുക, അന്നേരം നല്ലൊരു ടേസ്റ്റ് കിട്ടും. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമ്മളെപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവർക്കും നല്ലത് വരട്ടെ. Okay, bye. Thank you for watching.